കൊല്ലം തട്ടാമല ദേശീയപാതയിൽ നിയന്ത്രണം വിട്ട പാഴ്സൽ ലോറി ഗ്യാസ് സിലിണ്ടർ ലോറിയിൽ ഇടിച്ചാണ് ഡ്രൈവർ മരിച്ചത്. പാഴ്സൽ ലോറി ഡ്രൈവർ കൊച്ചി കുമ്പളങ്ങി സ്വദേശി മാക്സൺ ജോസഫാണ് മരിച്ചത്. ഗ്യാസ് സിലിണ്ടർ കയറ്റി വന്ന ലോറിയുടെ ഡ്രൈവർക്കും പരിക്കുണ്ടെന്നാണ് വിവരം. പുലർച്ചെ 5:30-യോടെയാണ് അപകടമുണ്ടായത്. കഴക്കൂട്ടത്തെ പ്ലാന്റിൽ നിന്നും ആലപ്പുഴയിലേക്ക് സിലിണ്ടർ കയറ്റി പോവുകയായിരുന്ന ലോറിയിൽ എതിർദിശയിൽ നിന്നും വന്ന പാഴ്സൽ വാൻ ഇടിച്ചു കയറുകയായിരുന്നു. പാഴ്സൽ ലോറിയിൽ കുടുങ്ങിപ്പോയ ഡ്രൈവറെ ഫയർഫോഴ്സ് സംഘമെത്തി വാഹനം വെട്ടിപ്പൊളിച്ചാണ് പുറത്തെടുത്തത്. പാലക്കാട് കഞ്ചിക്കോട് വാഹനാപകടത്തിൽ യുവാവ് മരിച്ചു. തമിഴ്നാട് സ്വദേശി ഹരീഷാണ് മരിച്ചത്. കഞ്ചിക്കോട് ചടയംകലായിൽ വച്ച് ബൈക്ക് യാത്രക്കാരനായ യുവാവ് ലോറി മറികടക്കുന്നതിനിടയിലാണ് അപകടമുണ്ടായത്. സുഹൃത്തുക്കൾക്കൊപ്പം പാലക്കാട് എത്തിയതായിരുന്നു ഹരീഷ്. കോഴിക്കോട് കൊയിലാണ്ടി സംസ്ഥാനപാതയിൽ സ്വകാര്യ ബസ് സ്കൂട്ടറിൽ ഇടിച്ചു. ഗുരുതരമായി പരിക്കേറ്റ സ്കൂട്ടർ യാത്രിക പുളിയേരി സ്വദേശി നിള ബാലകൃഷ്ണനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബസ് യാത്രക്കാർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാനപാതയിൽ കോന്നി മ്ലാന്തടുത്ത് സ്വകാര്യ ബസ് അപകടത്തിൽപ്പെട്ടു. നിയന്ത്രണം വിട്ട ബസ് രണ്ട് വീടുകളുടെ മതിൽ ഇടിച്ചു തകർത്തു. ബസ് യാത്രക്കാരുടെ പരിക്ക് ഗുരുതരമല്ലെന്നാണ് ലഭിക്കുന്ന വിവരം. വിവിധ ബ്യൂറോകൾക്കൊപ്പം Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.